ഞാൻ ഉപയോഗിക്കുന്നത് ഹീറോ മോട്ടോകോർപ്പിൻ്റെ vida vidav1pro എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഈ ഒരു സ്കൂട്ടറിൻ്റെ ആദ്യത്തെ ടയർ മാറ്റിയത് 4700 കിലോമീറ്റർ ആയപ്പോഴത്തേക്കാണ്. അതായത് പുറകുവശത്തുള്ള ആദ്യത്തെ ടയർ മാറിയപ്പോഴത്തേക്ക് 4700 കിലോമീറ്റർ ആയപ്പോഴത്തേക്ക് ടയറിൻ്റെ കണ്ടീഷൻ ഏകദേശം ഇതുപോലെയായി. അപ്പോഴത്തേക്കും ടയർ മാറി. ഇപ്പോൾ നമ്മൾ ഏകദേശം 27,300 കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിച്ചു. അപ്പോഴത്തേക്ക് ടയർ വീണ്ടും അതേ കണ്ടീഷനിലായി. അപ്പോൾ ഞാൻ ആ ടയർ മാറ്റി. ആദ്യത്തെ ടയർ 4700 കിലോമീറ്റർ ഓടിയപ്പോഴത്തേക്ക് രണ്ടാമത്തെ ടയർ 22,600 കിലോമീറ്ററാണ് ഓടിയത്. ഇപ്പോൾ ഞാൻ മേടിച്ചത് അപ്പോളോയുടെ 90/90/12 എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സൈസ് വരുന്ന ടയറാണ്. നേരത്തെ ഇതിൽ കിടന്നത് MRFൻ്റെ തന്നെയാണ്. ആദ്യം കിടന്നത് MRF തന്നെയാണ്. രണ്ടാമത് ഞാൻ മേടിച്ചിട്ടതും MRFൻ്റെ ടയർ തന്നെയാണ്. അതിൻ്റെ സൈസ് വരുന്നത് 100/80/12 പക്ഷേ ഈ രണ്ട് ടയറിൻ്റെയും സൈസുകൾ തമ്മിൽ വ്യത്യാസം ഉള്ളതായിട്ട് തോന്നി. പക്ഷേ ആ ഡ്രം സൈസ് 12 എന്നുള്ളത് വന്നതുകൊണ്ട് ഞാൻ അതുമാത്രമല്ല ആ ടയർ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട്, അത് എൻഡോർക്കിലൊക്കെ വരുന്ന ടയറാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ടയർ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ ആ ടയർ മേടിച്ചിട്ടു. അപ്പോൾ ഈ ഒരു ടയർ എത്ര കിലോമീറ്റർ ഓടും എന്നുള്ളത് ഞാൻ എന്തായാലും ഈ ഒരു ടയർ മാറുന്ന സമയത്ത് ഞാനത് കാണിച്ചു തരാം. ഈ ഒരു വാഹനത്തിൽ മുന്നേ കിടന്ന ടയറിൻ്റെ സൈസ് 100/80/12. ആ ഒരു ടയർ ഞാനൊരു ഷോപ്പിൽ വില ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് 2200 രൂപയാകും സെറ്റ് ചെയ്ത് തരാനെന്ന്. ഈ ഒരു സൈസിലെ ടയർ വരുന്നത് സാധാരണ ഇലക്ട്രിക് സ്കൂട്ടറിനാണ്. അപ്പോൾ ആ ഒരു ടയറിന് വിലയുടെ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് ഇത് മാറി വരുമ്പോഴത്തേക്ക് 2200 രൂപയാകുമെന്നാണ് എന്നോട് പറഞ്ഞത്. തൊട്ടടുത്ത് വേറൊരു ഷോപ്പുണ്ടായിരുന്നു, അവിടെ പോയപ്പോഴത്തേക്ക് സെയിം സൈസ് അല്ല എന്നുണ്ടെങ്കിലും സൈസിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതിൽ വരുന്നത് 100/80/12 ആണെങ്കിൽ ഞാൻ അപ്പോളോയുടെ ടയർ സെലക്ട് ചെയ്തത് 90/90/12. അപ്പോളോയുടെ ആ ഒരു ടയർ ഞാൻ മേടിച്ച് സെറ്റ് ചെയ്തപ്പോഴത്തേക്കും 1400 രൂപയാണ് എൻ്റെ കയ്യിൽ നിന്നും ചിലവായത്. രണ്ട് ടയറും തമ്മിൽ നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു 700 രൂപയുടെ വ്യത്യാസം കാണുന്നുണ്ട്. ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ടയറും സാധാ സ്കൂട്ടറിൻ്റെ ടയറും തമ്മിൽ വ്യത്യാസമുണ്ടോ, വിലയിൽ വ്യത്യാസമുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ടോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു വില വ്യത്യാസം എനിക്കത് ഫീൽ ചെയ്തു. അതായത് നമ്മുടെ ഈ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന സമയത്ത് കൊച്ചു കുട്ടികളുടെ ഡ്രസ്സിന് വില കൂടുതലും വലിയവരുടെ ഡ്രസ്സിന് വില കുറവും എന്നുള്ള രീതിയാണ് ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ സ്പെയർ പാർട്സിന് കിട്ടാനില്ലാത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് വില കൂട്ടുന്നതും സാധാരണ വാഹനങ്ങൾക്കുള്ള ടയറിൻ്റെ വിലകൾ സാധാരണ വിലകളിൽ തന്നെ കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ഈ ഒരു ടയർ എത്ര കിലോമീറ്റർ ഓടും എന്നുള്ളത് ഈ ഒരു ടയർ അടുത്ത് മാറ്റുന്ന സമയത്ത് ഞാനത് ഈ ഒരു ചാനലിൽ തന്നെ മെൻഷൻ ചെയ്യാം. ഇനിയുള്ളൊരു മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് മുന്നിലെ ടയർ ഞാൻ ഇതുവരെ മാറ്റിയിട്ടില്ല. ഏകദേശം 27,300 കിലോമീറ്ററും ഓടിയപ്പോഴത്തേക്ക് അതിൻ്റെ സൈഡ് കുറച്ച് വെട്ടി തേഞ്ഞതല്ലാതെ ടയറിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായതായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ആ ഒരു ടയറും ഏകദേശം മാറാറായി എന്ന് തോന്നുന്നു. അപ്പോൾ പുറകിലത്തെ ടയർ ഇപ്പോൾ 3 ടയർ മാറിയപ്പോഴത്തേക്ക് ഫ്രണ്ടിലത്തത് ഒരു ടയർ ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ബാക്കിൽ അത്രയ്ക്കും ലോഡ് എടുക്കുന്നത് കൊണ്ടായിരിക്കും പുറകിലത്തെ ആ ടയർ അത്രയും തേഞ്ഞ് മാറുന്നതെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത മുന്നിലത്തെ ടയർ മാറുമ്പോഴത്തേക്കും ഞാൻ എത്ര കിലോമീറ്ററിൽ മാറി എന്നുള്ളത് മെൻഷൻ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ ബൈ ബൈ.